വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിവിടെ സാഹിതിയെ കുറിച്ച് ആദ്യമായിട്ട് അറിയണത് ഇപ്പം സംസാരിച്ച നമ്മുടെ സുനിതയിൽ നിന്നാണ്. സുനിതയുടെ ഒരേ നിഴൽ എന്ന് പറഞ്ഞ പുസ്തകം മുന്നേ വായിച്ചിട്ടുണ്ടായിരുന്നു. അത് വായിച്ചപ്പോൾ എനിക്ക് വളരെ ഒരു ആവേശം കിട്ടിയിട്ട് ഞാൻ അതേക്കുറിച്ചൊരു ചെറിയൊരു ആസ്വാദനം എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം വരുന്നത്. പിന്നെ സുനിതയുടെ പുസ്തകം ഇവിടെ വെച്ച് പ്രസിദ്ധീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം ഞങ്ങൾ കണ്ടപ്പോൾ ആള് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. ആ ഒരു കുറേ നേരം സംസാരിച്ചിട്ടാണ് പോയത്. അങ്ങനെ ഒരു അനുഭവമുണ്ട്. സംഗതി ഞാൻ ഈ നാട്ടുകാരനാണെങ്കിലും ഇതിൻ്റെ മുന്നേ ഇവിടെ പോകണമെങ്കിലും സാഹിതി എന്നൊക്കെ ബോർഡ് കാണണമെങ്കിലും ഇങ്ങോട്ട് കയറാൻ ഒരു പ്രചോദനം കിട്ടിയത് സുനിതയിൽ നിന്നാണ്. പിന്നെ നമ്മുടെ മോഹൻ കുറ്റുമുക്ക് എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്, I K Mohan.
I K.
അദ്ദേഹം നോവലിസ്റ്റാണ്. അദ്ദേഹം കൂടി പറഞ്ഞിട്ടാണ് നമ്മുടെ ഉണ്ണിഭായി ആയിട്ട്, ഉണ്ണികൃഷ്ണൻ ഭായി ആയിട്ട് ഞാൻ ബന്ധപ്പെടുന്നത്. അങ്ങനെ ഇങ്ങോട്ട് വന്നു തുടങ്ങി. സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സൈഡിൽ ടൈമിന് വരിക, അവിടെ ഇരിക്കുക, കേൾക്കുക, പോവുക എന്നുള്ളതാണ്. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം പ്രത്യേകമായിട്ട് നമുക്കെല്ലാം കിട്ടുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഒരു പുസ്തകം ഇറക്കുക എന്ന് പറയണത് എൻ്റെ പുസ്തകമല്ല, അത് ഞാൻ എഡിറ്റിംഗ് ചെയ്യുകയാണ് ചെയ്തത്. അത് സൗഹൃദത്തിൻ്റെ കയ്യൊപ്പുകൾ എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. അത് കവിതകളും കഥകളൊക്കെ ചേർന്നിട്ടുള്ളൊരു പുസ്തകമാണ്. അതെൻ്റെ സുഹൃത്തുക്കൾ പല ഭാഗത്തു നിന്നുള്ള, കേരളത്തിൻ്റെ തന്നെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ ഒന്നിച്ച് ചേർന്നിട്ട് ഒരു പുസ്തകം, ചെറിയൊരു പുസ്തകമാണ്. അത് സൗഹൃദത്തിൻ്റെ കയ്യൊപ്പുകൾ എന്ന് പറഞ്ഞിട്ട് അത് നമ്മളെ സിസ്റ്റർ ജസ്നിയാണ് പ്രകാശനം ചെയ്തത്.
ഇത് കുട്ടി നമ്മൾ ചെയ്തു
എൻ രാജൻ അത് ഏറ്റുവാങ്ങി.
അത്രയില്ല.
പിന്നെ അന്നൊരു വേണുഗോപാൽ മാഷ് എന്ന് പറഞ്ഞിട്ടൊരു മാഷുണ്ടായിരുന്നു, പ്രൊഫസർ വേണുഗോപാൽ. അദ്ദേഹം മൂത്തകുന്നം കോളേജിലായിരുന്നു പഠിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള ഒരു ബന്ധമാണ് എന്നെ ഏറ്റവും കൂടുതൽ സാഹിത്യത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ചതെന്ന് പറയാം, എഴുത്തിലേക്ക് അടുപ്പിച്ചത് അദ്ദേഹമാണെന്ന് പറയാം. കാരണം ഞാൻ ബഷീറിൻ്റെ പുസ്തകങ്ങളാണ് ആദ്യം വായന തുടങ്ങുന്നത്. അങ്ങനെ നമ്മൾ വായനയുടെ ലോകത്ത് ഒരുവിധം മിക്ക കേരളത്തിലെ ഒരുവിധം നല്ല എഴുത്തുകാരുടെയൊക്കെ പുസ്തകങ്ങൾ വായിച്ച് ഇങ്ങനെ ഒരു രീതിയുണ്ട്. പക്ഷേ എഴുത്ത് എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴൊക്കെ ഒരു കവിതയൊക്കെ ഒരു നാലുവരി, അത് ഗദ്യ കവിതകളാണ്. നമ്മൾ മറ്റേ വൃത്തുള്ള കവിത ഒന്നും വായിച്ച് പഠിച്ച് എനിക്ക് എഴുതാനുള്ളൊരു കഴിവ് ഇല്ല. അപ്പോൾ ഗദ്യ കവിതകൾ നാലുവരിയൊക്കെ ആശയത്തിന് പ്രാധാന്യമുള്ള കവിതകൾ എഴുതാൻ പറ്റാറുണ്ട്. അങ്ങനെ ബഷീറിൻ്റെ ോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ഒരിക്കൽ ബഷീറിന് കത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. അപ്പോൾ അദ്ദേഹം മറുപടി അയച്ചു.
ആ മറുപടിയിൽ അദ്ദേഹം പറയണത് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾക്ക് തീരെ സുഖമില്ല, കണ്ണ് വായിക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെ എഴുത്തും വായനയൊക്കെ കുറവാണ്. രാജൻ ഇങ്ങനെ കത്തെഴുതിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, ഇപ്പോഴും ചെറിയ ആളുകൾ എന്നെ വായിക്കുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മറുപടി വന്നത്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് നമ്മുടെ വേണുഗോപാൽ മാഷാണ് എനിക്ക് കൂടുതൽ പ്രചോദനം നൽകിയത്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളായിട്ട് ബന്ധപ്പെട്ടു ഈ പുസ്തകം അങ്ങനെ ഇറക്കുന്നത്. പിന്നെ അന്ന് വേണുഗോപാൽ മാഷ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കടയാണ്, ടൗണിൽ തന്നെ കടയാണ്. ഞാൻ എൻ്റെ ഫീൽഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുത്തുമായിട്ടൊരു ബന്ധമില്ല, എഴുത്തുകാരായിട്ടും വളരെ ബന്ധം കുറവാണ്, വായന മാത്രമേ ഉള്ളൂ. പിന്നെ റിയൽ എസ്റ്റേറ്റ് ഫീൽഡും ഉണ്ട്. ഇത് രണ്ടും സാഹിത്യകാരന്മാർക്ക് റിയൽ എസ്റ്റേറ്റ് ഫീൽഡോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ഫീൽഡിലുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇയാൾ ഇദ്ദേഹം എഴുത്തുകാരനായി നടക്കല്ല, അപ്പൊ പിന്നെ എന്ത് റിയൽ എസ്റ്റേറ്റ് എന്ന് ചോദിച്ച് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിശ്വാസത്തിന്റെ ഒരു കുറവുള്ള ഒരു ഫീൽഡാണത്. അങ്ങനെ നമ്മൾ വന്ന് ഈ പുസ്തകം ഇറക്കുന്നത്. പിന്നത്തെ ഒരു രണ്ടാമത്തെ പുസ്തകമാണ് എനിക്ക് കൂടുതൽ എൻ്റെ വ്യക്തിപരമായ ഒരു പുസ്തകം എന്ന് പറയാം, തസ്ലിമയുടെ പുസ്തകമാണത്. തസ്ലിമേനെ കുറിച്ച് ഞാൻ ആദ്യം തന്നെ നമ്മൾ ബംഗ്ലാദേശിലുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുന്ന സമയത്ത് അവരൊരു വിവാദ നായികയായിരുന്നു തസ്ലിമ. തസ്ലിമയുടെ ലജ്ജ വരുന്നു. അതിന് മുന്നേ തന്നെ ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള കവിതകളും കഥകളൊക്കെ എഴുതി അവിടെ ഒരു വിവാദ നായികയാണ്. ആ സമയത്താണ് നമ്മുടെ അവിടെ ബാബറി മസ്ജിദ് പൊളിക്കണത്. ആ ബാബറി മസ്ജിദ് പൊളിക്കണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള ഭൂരിപക്ഷമായ ഹിന്ദുക്കള് ഹിന്ദുക്കള് മുസ്ലിങ്ങളെ ആക്രമിക്കണം, അങ്ങനെ മുസ്ലിങ്ങളുടെ പള്ളി പൊളിക്കണം. അതേസമയം ബംഗാൾ ബംഗ്ലാ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും വരുന്നത് എങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാണ് അവിടെ, ഹിന്ദുക്കളാണ് ന്യൂനപക്ഷം. അങ്ങനെ വരുമ്പോൾ ഈ ഭൂരിപക്ഷ ടീമിനെ എപ്പോഴും മെജോറിറ്റി ടീമിനെ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താനുള്ള ഒരു അവസ്ഥയാണ് എല്ലായിടത്തും കാണുന്നത്. അങ്ങനെ അവര് എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പള്ളി പൊളിക്കുമ്പോൾ അവിടെ അമ്പലങ്ങൾ പൊളിച്ചു തുടങ്ങി. ആ അമ്പലങ്ങൾ പൊളിക്കണതിൻ്റെ ഭാഗമായിട്ട് തസ്ലിമയുടെ തന്നെ അടുത്ത അയൽവക്കക്കാർ വരെ ഓടി രക്ഷപ്പെടേണ്ട ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ കൽക്കത്തയിലേക്കും അല്ലെങ്കിൽ എവിടേക്കെങ്കിലൊക്കെ ഓടി രക്ഷപ്പെടേണ്ട ഒരവസ്ഥ വരുമ്പോൾ അവർ വലിയ എഴുത്തുകാരിയായ കാരണം എത്രയും പെട്ടെന്ന് അതിനെതിരെ പ്രതികരിക്കണം. എഴുത്തുകാരൻ എങ്ങനെയാണല്ലോ പ്രതികരിക്കാൻ കഴിയുക. അങ്ങനെ അവർ പ്രതികരിക്കുകയാണ് ലജ്ജ എന്ന് പറഞ്ഞ പുസ്തകം എഴുതിക്കൊണ്ട്. അങ്ങനെ ലജ്ജ എഴുതി കഴിഞ്ഞ് അഞ്ചാറ് മാസം കഴിയുമ്പോഴേക്കും പത്തൊമ്പതിനായിരം കോപ്പി അങ്ങോട്ട് ചിലവായി കഴിഞ്ഞപ്പോൾ അവർക്ക് അവിടെ നാട്ടിൽ നിൽക്കരിങ്ങില്ലാണ്ടായി. അവരാ തലയ്ക്ക് വില പറഞ്ഞു തുടങ്ങി.
അവരെ ആക്രമിക്കാൻ, അവരെ കൊല്ലുന്നവർക്ക് അമ്പതിനായിരം ഇനാം അല്ലെങ്കിൽ ഒരു ലക്ഷം ഇനാം, ഇന്ത്യ അങ്ങനെ പല ഇനാമുകളും വന്നപ്പോൾ അവർക്ക് രക്ഷപ്പെട്ടേ അണങ്ങും. അവിടെ നിന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ഇത് വന്നപ്പോൾ നമ്മുടെ പ്രശസ്തനായ അധ്യക്ഷനുണ്ട്, അദ്ദേഹം സനൽ ഇടമറുക്, ഇടമറുകിൻ്റെ മകനാണ്. അവരൊക്കെ കൂടി കുറച്ച് ടീമായിട്ട് ഇന്ത്യയുടെ അതിർത്തിക്ക് ചെല്ലും തസ്ലിമോട് പറഞ്ഞിട്ട്. അങ്ങനെ തസ്ലിമൊക്കെ ഇന്ത്യയുടെ, അവര് ബംഗ്ലാദേശിൽ നിന്ന് നമ്മുടെ ത്രിപുരയുടെ ആ പ്രദേശത്താണെന്നാണ് എൻ്റെ ഓർമ്മ, അവിടേക്ക് വരും. അങ്ങനെ അവിടെ വന്നിട്ട് ഏ ആ ആ ആ അവിടെ നിന്ന് വന്നിട്ട് രഹസ്യമായിട്ട്, വളരെ രഹസ്യമായിട്ട് വന്ന് നമ്മുടെ ഡൽഹിയിൽ വന്നിട്ടാണ് ഇന്ന് വരുന്നതെന്ന് പറയാം.
ബംഗാളിൽ ട്വന്റി ഫോർ പരഗണ ബംഗാളിൽ.
ഡൽഹിയിൽ വന്നിട്ട് പിന്നെ അവര് കുറെ കാലം അവിടെ താമസിച്ചു. അവിടെയും വളരെ രഹസ്യമായിട്ട് തന്നെയാണ് താമസിച്ചത്. ആ താമസത്തിന്റെ ഇടയിൽ പിന്നീട് അവര് സ്വീഡനിലേക്ക് പോകുന്നു. പിന്നീട് അവർ ഒരുപാട് പുസ്തകങ്ങൾ എഴുതുന്നുണ്ട്. ആ പുസ്തകങ്ങൾ മുഴുവൻ ഫ്രഞ്ച് ലവറ്, അന്തസ്സുള്ള നുണകൾ, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ എഴുതുന്നുണ്ട്. ആ പുസ്തകങ്ങൾ മുഴുവൻ ഞാൻ വായിച്ചു. അവരുടെ ട്രാൻസ്ലേഷൻസ് മുഴുവൻ വായിക്കുകയുണ്ടായി. അങ്ങനെ വായിച്ചിട്ടാണ് അവരോടുള്ള ഒരു ആവേശം വരുന്നത്. അവരുടെ പുസ്തകങ്ങളെ കുറിച്ച് എനിക്കൊരു, എല്ലാ പുസ്തകങ്ങളും കുറിച്ച് എഴുതുകയാണെങ്കിൽ നമുക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നിയപ്പോൾ ഞാൻ രണ്ട് പുസ്തകങ്ങളെ കുറിച്ചാണ് അവരെ കുറിച്ച് എഴുതുന്നത്. ആസ്വാദനം എന്നുള്ള നിലയ്ക്കാണ് എഴുതുന്നത്. അതിൻ്റെ പേരാണ് ചോര വീഴുന്ന മണ്ണെന്ന് പറഞ്ഞ ഈ പുസ്തകം. ഇങ്ങനെ ഒരു പുസ്തകം എഴുതുന്നത്. അതിൽ ചോര വീഴുന്ന മണ്ണ്, അതിൽ ലജ്ജ വീണ്ടും ലജ്ജിക്കുന്നു പറഞ്ഞ രണ്ട് പുസ്തകങ്ങളെ കുറിച്ചാണ് അതിൽ പ്രതിപാദിക്കുന്നത്. അവരാണെങ്കിൽ എന്നും അവരുടെ എഴുത്തെപ്പോഴും സ്ത്രീപക്ഷവും അതുപോലെ മതരഹിതമായിട്ടുള്ള ആശയങ്ങൾക്ക് പ്രാധാന്യമുള്ളതുമാണ്. മനുഷ്യരുടെ അവസ്ഥകളെ വിവരിക്കുന്ന ഓരോ പുസ്തകങ്ങളാണ്. അങ്ങനെയാണ് നമ്മൾ ആ പുസ്തകങ്ങളിലേക്ക് വരുന്നത്. പിന്നീട് തസ്ലിമയുടെ ഏറ്റവും അവസാനം ഒരു പുസ്തകം വായിച്ചത് ചുംബൻ എന്ന് പറഞ്ഞൊരു കഥയാണ്, കഥാപുസ്തകമാണ്. അത് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞു. അവര് ഞാൻ വായിക്കുന്ന അതേ കാര്യങ്ങൾ അവര് വളരെ ക്യൂരിയോസിറ്റിയോട് കൂടി തന്നെ വളരെ ഒരു ശ്രദ്ധ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്കൊരു അഭിമാനം തോന്നിയിട്ടുള്ള സംഭവമാണ്.
ഈ പുസ്തകത്തിന്റെ പ്രകാശനം നടന്നത് സാഹിത്യ അക്കാദമിയിലാണ്. അത് പ്രകാശനത്തിന് പ്രകാശനം ചെയ്തത് സി രവീന്ദ്രൻ എന്ന് പറഞ്ഞ വലിയ ഒരു സ്വതന്ത്ര ചിന്തകനാണ്. ഏറ്റുവാങ്ങിയതാണെങ്കിൽ പി എം അയ്യൂബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അയ്യൂബ് പിന്നീട് അവരുടെ ഇതൊക്കെ വിട്ടുപോയി. നമ്മ ആളൊരു മൗലവിയായിരുന്നു. ആ മൗലവി സ്ഥാനത്ത് നിന്ന് പോന്നപ്പോൾ ആളുടെ ജീവിതത്തിന്റെ അവസ്ഥ വളരെ മോശമായി. സാമ്പത്തികമായി ആള് ഒരുപാട് പിന്നോട്ട് പോണ്ടി വന്നു. അങ്ങനെ ആള് അന്നത്തെ പുരോഗമന ചിന്തക പിന്നീട് മടക്കി വെച്ചിട്ട് വീണ്ടും ഇപ്പൊ മൗലവി പട്ടത്തിലേക്ക് തന്നെ ആള് തിരിച്ചു പോയിരിക്കുകയാണ്. അതാണ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം തിരിച്ചു പോക്ക് ഉണ്ടായിട്ടുണ്ട്. മുന്നോട്ട് വന്ന ആള് തിരിച്ചുപോയി. അതാണ് ഈ രണ്ടാമത്തെ പുസ്തകത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ കവിതകളാണ് ഇറങ്ങിയത്. ഞാൻ പലപ്പോഴും കടയിലിരിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവസരം കിട്ടുമ്പോഴൊക്കെ വായന ഇടയ്ക്ക് വല്ലപ്പോഴും ഓരോ കവിതകൾ എഴുതും. അതിൻ്റെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ നമുക്ക് മൊഴിമുട്ടം എന്ന് പറഞ്ഞ ടീമുണ്ട്. അങ്ങനെ പല ഒരുപാട് ഗ്രൂപ്പുകളുണ്ടല്ലോ. അതിൽ മൊഴിമുട്ടം എന്ന് പറഞ്ഞ ഗ്രൂപ്പിലാണ് ഞാൻ കൂടുതൽ ബന്ധപ്പെട്ടത്. അതിലിങ്ങനെ സ്ഥിരമായിട്ട് എഴുതാറുണ്ട് കവിതകളൊക്കെ എഴുതുന്നത്. അതിലത്തെ കുറച്ച് സെലക്ഷൻ നോക്കിയിട്ടാണ് ഈ പുസ്തകം ഇറക്കിയത്, പുലരിയിലെ മഞ്ഞുതുള്ളികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ പുസ്തകം. ഇത് സാഹിത്യ അക്കാദമിയിൽ തന്നെയാണ് പ്രകാശനം കാര്യങ്ങളൊക്കെ നടന്നത്. അതിന് നമ്മുടെ ഷൺമുഖദാസ് മാഷും ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ഒരു ഇതുപോലത്തെ ഒരു കൂട്ടായ്മ ചടങ്ങ് പോലെ തന്നെയാണ് അതിൻ്റെ പ്രകാശനമൊക്കെ നടന്നത്. എൻ്റെ കവിതകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആശയപരമാണെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് നാല് വരികൾ അതിലത്തെ ഒരു നാല് വരി ഇവിടെ വായിക്കാം. പ്രത്യേകിച്ച് ഇവിടെ രാവണി മാഷും കൂടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ കവിത വായിക്കണമെന്ന് വിചാരിച്ചത്. അപ്പോ രാമനോട് എന്നാണ് കവിതയുടെ പേര്. രാമനോട്. സീതയ്ക്ക് വേണ്ടി രാജ്യം രാജ്യം ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ രാമ നിന്നെ ഞാൻ എത്ര സ്നേഹിച്ചേനെ. സീതയ്ക്ക് വേണ്ടി രാജ്യം ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ രാമ നിന്നെ ഞാൻ എത്ര സ്നേഹിച്ചേനെ. രാമകഥ അങ്ങനെ മാറിയിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ഇന്നത്തെ ചരിത്രവും വഴിമാറിയേനെ.
രാമകഥ അങ്ങനെ മാറിയിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ഇന്നത്തെ ചരിത്രവും വഴിമാറിയേനെ. ഇതാണ് ഒരു കവിത. ഇത്തരം കവിതകൾക്കും ഇങ്ങനെ ആശയത്തിനും പ്രാധാന്യമുള്ള കവിതകളാണ് ഞാൻ അധികം എഴുതാറുള്ളത്. അതിൻ്റെ വഴികൾ അങ്ങനെയാണ്. ഇപ്പോഴും എഴുത്തുണ്ട് ഫീൽഡിൽ, ഫേസ്ബുക്കിലും ഇതിലൊക്കെ അങ്ങനെ എഴുതുന്നു. വല്ലാണ്ട് പിന്നെ കാര്യമായിട്ടൊന്നും എഴുതാറില്ല. പിന്നീടാണ് എൻ്റെ മൂന്നാമത്തെ പുസ്തകമാണ് മനസ്സിന് തീ പിടിച്ച കാലം എന്ന് പറഞ്ഞ പുസ്തകം. ഇത് എൻ്റെ നൂറ് ശതമാനം വ്യക്തിപരമായ അനുഭവങ്ങളാണ്. അതായത് ഭാര്യ വയ്യാണ്ട് കിടക്കുന്നു, ആസ്പത്രിയിലേക്ക് കിടക്കേണ്ടി പോകേണ്ടി വരുന്നു, മെഡിക്കൽ കോളേജിൽ കിടക്കേണ്ടി വരുന്ന അനുഭവങ്ങൾ, ആസ്പത്രിയിലേക്ക് പോകുന്നതും മെഡിക്കൽ കോളേജിൽ കിടക്കുന്നതും അവിടുത്തെ നല്ലതായിട്ടുള്ള അനുഭവങ്ങളുണ്ട്, മോശപ്പെട്ട അനുഭവങ്ങളും കുറേയുണ്ട്. അവിടെ സാധാരണ മനുഷ്യരെ അനുഭവിക്കേണ്ടി വരുന്ന അനുഭവങ്ങളുടെ ഒരു വിവരണമാണ് ഈ പുസ്തകം. ഈ പുസ്തകം കുറിച്ച് പ്രകാശനം അങ്ങനെ നടത്തിയിട്ടില്ല. കാരണം ഇത് പൂർണ്ണമായും വ്യക്തിപരമായതുകൊണ്ട് തന്നെ എനിക്ക് അത് പ്രകാശിപ്പിക്കാൻ ഇതുപോലൊരു എന്തെങ്കിലും ചടങ്ങിൽ പുസ്തകത്തെ കുറിച്ച് പറയാനുള്ള മടി കൊണ്ട് തന്നെ പുസ്തക പ്രകാശനം വേണ്ടാന്നൊക്കെയാണ് ചെയ്തത്. അങ്ങനെ എന്നാലും അനുഭവങ്ങൾ എഴുതി എച്ച് എൻ സി ബുക്കാണ് പബ്ലിഷ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ അനുഭവങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എഴുതി കൊറോണ കാലത്താണ് അസുഖം വരുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. ആ കൊറോണ കാലത്ത് എല്ലാവർക്കും ഭയങ്കര സ്ട്രിക്റ്റാന്ന് എല്ലാവർക്കും അറിയാലോ. ആ കാര്യങ്ങളുടെ അതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്. ഈ പുസ്തകം എഴുതി കഴിഞ്ഞപ്പോൾ നമ്മളെ എനിക്കുണ്ടായിട്ടുള്ള ഒരു ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഡോക്ടർ ഖദീജ മുംതാസായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞു. അവരുടെ ബർസ വായിച്ചിട്ട് മുമ്പ് വായിച്ചിട്ട് ഞാൻ ഒരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ മൊഴിമുറ്റത്തെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അവരൊരു പുസ്തകം ഇറക്കിയപ്പോൾ അതിൽ സെൻട്രൽ പേജിൽ തന്നെ ബർസയെ കുറിച്ചുള്ള എൻ്റെ ലേഖനമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ ലേഖനവും ആയിട്ടുള്ള ബന്ധത്തിലാണ് ഞാൻ ഡോക്ടറായിട്ട് ബന്ധപ്പെടുന്നത്. അത് ബന്ധപ്പെടാൻ വേറൊരു കാരണമുണ്ട്. അവര് കോഴിക്കോട് കോഴിക്കോട് ഒരു ഒരു വിവാദ പ്രശ്നങ്ങളിൽ പെട്ടു. അവര് നടത്തുന്ന മാസികയിൽ അവിടുത്തെ ഒരു വിദ്വാൻ കയറി കുറെ പ്രശ്നങ്ങളുണ്ടായി, പത്രങ്ങളിലൊക്കെ വന്നു തുടങ്ങി. എഴുത്തുകാരൻ തന്നെയാണ്, വലിയ എഴുത്തുകാരനാണ് അദ്ദേഹം. സ്ത്രീ കേസിലൊക്കെ പെട്ടപ്പോൾ അത് വന്നു തുടങ്ങിയപ്പോൾ ഖദീജ മുംതാസിന്റെ പേരും പത്രങ്ങളിൽ വന്നു തുടങ്ങി. അങ്ങനെ വന്നു തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഒരു അസ്വസ്ഥത വന്നു. ഐ ഡോക്ടറുടെ പേരും ഇങ്ങനെ വരുന്നത് ശരിയല്ലല്ലോ.
വേണ്ട, നിങ്ങൾ കൊണ്ടുപോവാ, കൊണ്ടുപോകണ്ട, ഇവിടെ വെച്ചോ.
അപ്പൊ ഞാൻ വെറുതെ ഒരു മെസ്സേജ് ഇട്ടു, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട്. അത് സത്യത്തിൽ ചോദിക്കാൻ പാടില്ലാത്തതാണ്, എന്നാലും ചോദിച്ചപ്പോ അവര് പറഞ്ഞു, രാജ എനിക്ക് പറയാൻ വിഷമമുണ്ട്, എങ്കിലും ഞാൻ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ എന്നാ വേണ്ട, എനിക്കറിയണമെന്നില്ല. പക്ഷെ ഞങ്ങൾ ബന്ധപ്പെടാൻ കാരണം അതാണ്. പിന്നീടാണ് നമ്മൾ ഇങ്ങനെ ഒരു കവിതകൾ ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട് ആൾക്ക്. ഇപ്പൊ നമ്മുടെ ഈ നമ്മുടെ ഇതും അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ചൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഡോക്ടറായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഈ പുസ്തകത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ കേരളത്തിലെ പ്രമുഖമായ പുസ്തകം ഗ്രന്ഥശാല ഇത് പ്രസിദ്ധീകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തസ്ലിമയുടെ പുസ്തകം ഈ ചോര വീഴുന്ന മണ്ണും അവര് എനിക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഡെസ്കിൽ വെച്ചു, എല്ലാം റെഡിയായി എന്ന് പറഞ്ഞ് ഇമെയിൽ വരല് ഫോൺ കോൾ വരലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവര് പ്രസിദ്ധീകരിച്ചില്ല. അങ്ങനെ നീണ്ടുപോയപ്പോ ഞാൻ തന്നെ റിസ്ക് എടുത്ത് പ്രസിദ്ധീകരിക്കുകയാണ് ഉണ്ടായത്. ഇതും അതുപോലെ ഈ പ്രമുഖ ഗ്രന്ഥശാല ഗ്രന്ഥകാരന്മാര് ചെയ്യാന്ന് പറഞ്ഞതാണ്, പക്ഷെ അവര് ചെയ്യുന്നില്ല. അവസാനം നമ്മുടെ അവിടെ തന്നെ ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ നമ്മള് ഖദീജ മുംതാസായി ബന്ധപ്പെട്ടു. അവർക്കിത് പി ഡി എഫ് അയച്ചു കൊടുത്തു. പി ഡി എഫ് അയച്ചു കൊടുത്തപ്പോൾ അവര് എത്രയും പെട്ടെന്ന് രണ്ടേ രണ്ട് ദിവസം കൊണ്ട് അത് വായിച്ചു. അതാണ് അതിൻ്റെ ഒരു ഇത് എനിക്കൊരു പ്ലസ് പോയിന്റായി തോന്നിയത്. പിന്നെ എനിക്ക് വോയിസ് മെസ്സേജുകൾ ഇട്ടു തുടങ്ങി. രാജൻ്റെ പുസ്തകം നന്നായിട്ടുണ്ട്, അതിൻ്റെ കാര്യകാരണങ്ങൾ അത് ഡോക്ടർമാർ കൂടിയും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണെന്നുള്ള ലെവലിലാണ് അവർ എനിക്ക് മെസ്സേജുകൾ ഇട്ട് തുടങ്ങിയത്, വോയിസ് മെസ്സേജ് ഇട്ട് തുടങ്ങിയത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് വോയിസ് മെസ്സേജ് ഇടുന്നതിന് പകരം അതൊന്ന് പറയുന്ന കാര്യങ്ങൾ എഴുതി തരികയാണെങ്കിൽ ഞാനത് അവതാരികയാക്കാം. ഇതുവരെ പുസ്തകമായിട്ടില്ല, അപ്പോൾ അവതാരികയാക്കാനുള്ളൊരു അവസരം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് വേണമെന്ന് ചോദിച്ചു. ആ അത് കിട്ടിയാൽ എനിക്ക് വളരെ ഉപകാരമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ വെറും ഒരു മൂന്ന് ദിവസം, ഞാൻ കുറേശ്ശെ കുറേശ്ശെ എഴുതുള്ളൂ എന്ന് പറഞ്ഞിട്ട് വെറും മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് അത് വാട്സപ്പിൽ അയച്ചു തരികയാണ് ഉണ്ടായത്. ഒരു അഞ്ച് പേജോളം വരുന്ന ഒരു അവതാരിക. അതാണ് ഈ പുസ്തകത്തിന്റെ ഒരു ഗുണം. ഇത് പ്രസിദ്ധീകരിച്ചതിന് ശേഷം നമ്മുടെ സജീവൻ അന്തിക്കാട് എന്നെ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇന്റർവ്യൂ ചെയ്തു, അത് യൂട്യൂബിലൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ തസ്ലിമ ഈ ചോര വീഴുന്ന മണ്ണിന്റെ ഒരു നല്ല അനുഭവം പറയുകയാണെങ്കിൽ, അത് പ്രസിദ്ധീകരിച്ചതിന് ശേഷം നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിലെ ഒരു കുട്ടി എന്നെ ഫോൺ ചെയ്തു. അപ്പോൾ കേരള ഗവൺമെൻറ്റിലത്തെ ഒരു പ്രൊഫസറാണ് നമ്പർ കൊടുത്തത്, എൻ്റെ നമ്പർ കൊടുത്തത്. ആ കുട്ടി എന്നെ വിളിച്ചിട്ട് സംസാരിച്ചു. എന്നിട്ട് പുസ്തകം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പുസ്തകമൊക്കെ അയച്ചു കൊടുത്തു. അവര് തസ്ലിമയുടെ പുസ്തകങ്ങളിൽ ഡോക്ടറേറ്റ് എടുക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പൊ ആ പുസ്തകത്തിൽ എൻ്റെ പുസ്തകവും അവരുടെ ഡോക്ടറേറ്റിന് വേണ്ടി ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷം കൂടി ഇവിടെ അറിയിക്കുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ എഴുത്തനുഭവങ്ങൾ. കൂടുതലായിട്ട് പറയാൻ പറ്റില്ല, സമയമായി എന്ന് വിചാരിക്കുന്നു.
ആ.